നേർവഴി.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്ന് നേർവഴിയിൽ അധ്യാപികയായ ശ്രീജ എസ് കെയുമായി സിവിൽ ജികൾ നടത്തുന്ന അഭിമുഖ സംഭാഷണം കേൾക്കാം.
നേർവഴിയിലെ ഇന്നത്തെ നമ്മുടെ അതിഥി കരമന ബോയ്സ് ഹൈസ്കൂളിൽ ഹിന്ദി അധ്യാപികയായിട്ട് ജോലി ചെയ്യുന്ന ശ്രീജ എസ് കെ ആണ്. നമസ്കാരം മാഡം.
നമസ്കാരം.
ഏറ്റവും സന്തോഷമുള്ള ഒരു നിമിഷമാണ്, കാരണം ബെസ്റ്റ് ടീച്ചർ അവാർഡ് നേടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ ഇന്നത്തെ ഗസ്റ്റ്. ആ ഒരു അനുഭവം പറയാമോ? അത് പറഞ്ഞു തുടങ്ങാം.
രണ്ടായിരത്തി പതിനെട്ടിലാണ് എനിക്ക് കേരളത്തിലെ ബെസ്റ്റ് ടീച്ചറിന്റെ അവാർഡ് ലഭിക്കുന്നത്. അന്ന് അപ്രതീക്ഷിതമായി ഒരു കോള് വരികയുണ്ടായി. അപ്പോഴുണ്ടായ സന്തോഷത്തിന് അതിരുണ്ടായിരുന്നില്ല. അന്ന് government H S Plavoor Kattakada സ്കൂളിൽ വർക്ക് ചെയ്യുകയായിരുന്നു. അതിനുശേഷം അവാർഡ് ദാന ചടങ്ങ് വന്നപ്പോൾ government higher secondary school Veeranakavu സ്കൂളിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അന്ന് നാലഞ്ച് അധ്യാപകർ എന്നോടൊപ്പം ആ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ആ ഫോട്ടോസും അവരുടെ സംഭാഷണങ്ങളും എല്ലാം സന്തോഷപൂർവ്വം ഞാൻ ഓർക്കുന്നുണ്ട്.
ഇങ്ങനെയുള്ള ഒരു വിജയത്തിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേര് കൂടെ വന്നു അല്ലേ?
അതെ.
അത് ആഘോഷിക്കാൻ അത് തന്നെ ഒരു വലിയ സന്തോഷമാണ്. പിന്നെ ഹിന്ദി സബ്ജക്റ്റ് എടുക്കാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണമുണ്ടോ?
എനിക്ക് ആദ്യം കാഴ്ച ഉണ്ടായിരുന്നു. അന്ന് രാജസ്ഥാനിലെ ഒരു സൈനിക സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അങ്ങനെയാണ് ഹിന്ദിയോടൊരു താല്പര്യം ഉണ്ടായത്. ശരിക്കും ആദ്യമേ ഹിന്ദി ടീച്ചറാകണമെന്ന് കരുതിയിരുന്നില്ല. ആദ്യം ഒരു ജേർണലിസ്റ്റ് ആകണമെന്നായിരുന്നു താല്പര്യം. അപ്പോഴാണ് കാഴ്ച പരിമിതി ഉണ്ടായത്. അതിനുശേഷം ഒരു മ്യൂസിക് ടീച്ചർ ആകണമെന്ന് കരുതി. അപ്പോഴാണ് ടോൺസിലിറ്റീസിന്റെ സർജറി വന്നത്. അതിനുശേഷമാണ് ഹിന്ദിയിലേക്ക് കടന്നു വരുന്നത്.
കാഴ്ചയ്ക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാവുന്നത് എങ്ങനെയായിരുന്നു?
ഏകദേശം ഒൻപത് വയസ്സുവരെ എനിക്ക് കാഴ്ച ഉണ്ടായിരുന്നു. അതിനുശേഷം റോഡ് കോശം, കോൺ കോശം എന്നിവയുടെ പോരായ്മയാണ് കാഴ്ചക്കുറവ് വരാൻ കാരണം.
മ്യൂസിക് ടീച്ചർ ആവണമെന്ന് ആഗ്രഹിച്ചു, പിന്നീട് വീണ്ടും ഹിന്ദിയിലേക്ക് തിരിച്ചു വന്നു. നല്ല രീതിയിൽ അത് പഠിപ്പിക്കാൻ തുടങ്ങിയത് കൊണ്ടാണല്ലോ ബെസ്റ്റ് ടീച്ചർ എന്നുള്ള ഒരു പുരസ്കാരം കിട്ടിയത്.
അതെ.
ചിലപ്പം അതൊരു നിമിത്തമായിരിക്കും അങ്ങനെ വന്നതല്ലേ?
അതെ, അതിനെല്ലാത്തിനും കാരണം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ടെക്നോളജി തന്നെയാണ്. പണ്ട് കാലങ്ങളിൽ ഒരു ആപ്ലിക്കേഷൻ എഴുതണമെങ്കിൽ മറ്റുള്ളവരുടെ സഹായം തേടിയിരുന്നു. എന്നാൽ ഇന്ന് ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ തന്നെ കമ്പ്യൂട്ടറിൽ നമുക്ക് സ്വയം ടൈപ്പ് ചെയ്ത് ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. പണ്ട് കാലത്ത് ഏറെ വിഷമകരമായ കാര്യമായിരുന്നു ബസ് സ്റ്റാൻഡ് വരെ എത്തുക, അല്ലെങ്കിൽ ഓട്ടോ കോൾ ചെയ്ത് വരുത്തുക എന്നുള്ളത്. എന്നാൽ ഇന്ന് ഓൺലൈൻ സംവിധാനങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരെയും പോലെ നമുക്കും എത്രയും വേഗം ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ സ്കൂളിൽ നിന്നും പോകാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ടെക്നോളജി ധാരാളം രീതിയിൽ കാഴ്ച പരിമിതരെ സഹായിക്കുന്നുണ്ട്. നമുക്ക് പ്രൊജക്ടർ ഉപയോഗിക്കാൻ കഴിയുന്നു, ബോർഡ് മറ്റുള്ളവർക്കൊപ്പം യൂസ് ചെയ്യാൻ കഴിയുന്നു. ഇതെല്ലാം ടെക്നോളജിയുടെ വളർച്ച തന്നെയാണ്. പണ്ട് കാലങ്ങളിൽ ഒരാൾ ബോർഡ് എങ്ങനെ യൂസ് ചെയ്യുമെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാനൊരു ഉത്തരവുണ്ടായിരുന്നില്ല. എന്നാൽ പ്രൊജക്ടർ എന്ന ഒറ്റ വേർഡിൽ ഇന്ന് പറയാൻ കഴിയുന്നു. മാത്രമല്ല ഓൺലൈൻ യാത്രാ സംവിധാനം അതുപോലെയുള്ള ധാരാളം ടെക്നോളജി ഉണ്ട്.
ട്രെയിനിലൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ടോ? അതിനെക്കുറിച്ച് കൂടി ഒന്ന് പറയാമോ?
റെയിൽവേ കാഴ്ച പരിമിതർക്ക് വേണ്ടി ധാരാളം സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സംവിധാനം കൂടിയുണ്ട്. ട്രെയിനിൽ നിന്നും പുറത്ത് കടന്നു കഴിഞ്ഞാൽ ആ റെയിൽവേ സ്റ്റേഷൻ വിട്ട് പുറത്തിറങ്ങാൻ ഏറെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഓൺലൈൻ സംവിധാനങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു.
അപ്പോൾ തീർച്ചയായിട്ടും ഇത് കേട്ടിട്ട് അത്തരത്തിൽ എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാവുമെന്ന് തന്നെ നമുക്ക് കരുതാം. ധാരാളം കവിതകളൊക്കെ എഴുതുന്ന ഒരു വ്യക്തി കൂടിയാണല്ലോ. അപ്പോൾ ആ കവിതാ രചനയെക്കുറിച്ച് കൂടി ഒന്ന് പറയാമോ?
ഞാൻ ആദ്യമായി കവിത എഴുതുന്നത് തേർഡ് സ്റ്റാൻഡേർഡിൽ വെച്ചിട്ടാണ്. പക്ഷെ അതൊക്കെ കാറ്റിൽ പറത്തി കളഞ്ഞു. എന്നാൽ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് മലയാളത്തിലും ഹിന്ദിയിലും കവിതകൾ എഴുതാറുണ്ട്. ആദ്യമായി ഞാനൊരു വിദ്യാലയത്തിന് വേണ്ടിയാണ് ഒരു സ്വാഗതഗാനം എഴുതുന്നത്. അത് ചെട്ടിയാർ എന്ന് പറഞ്ഞിട്ടൊരു സാറ് പറഞ്ഞിട്ടാണ്.
വരികൾ ഓർമ്മയുണ്ടോ?
കുറച്ച് ഓർമ്മയുണ്ട്.
അപ്പോൾ എനിക്ക് ഓർമ്മയുള്ള അത്രയും ഭാഗം നമുക്ക് വേണ്ടി ഒന്ന് ചൊല്ലാമോ?
एक साथ संगीत गावो रे, ताल लय के साथ गावो ना, नई उषा के गुलाबी फूलों मन में खिल गई खुशबू से, सारी गमा गाओ रे.
വളരെ മനോഹരമായി പാടി. മുൻപ് പറഞ്ഞല്ലോ തൊണ്ടയ്ക്കുള്ള ഒരു ബുദ്ധിമുട്ടിന്റെ കാര്യം, അത് പിന്നീട് കാണിച്ചിരുന്നോ ഹോസ്പിറ്റലിൽ?
അതെ, ആ സർജറി കഴിഞ്ഞതിന് ശേഷം ഞാൻ സ്ട്രെയിൻ ചെയ്യുന്നില്ല. അതിനു മുൻപ് ഗാനമേള ഒക്കെ ഉണ്ടായിരുന്നു.
ആണോ? ഓക്കെ. ഇപ്പൊ എല്ലാ അസുഖങ്ങൾക്കും ചികിത്സയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ക്രമേണ മാറുമെന്ന് തന്നെ നമുക്ക് കരുതാം. അങ്ങനെയാണെങ്കിൽ ഇനിയും കുറച്ചും കൂടി ആ ഒരു തൊണ്ടയുടെ ആ ബുദ്ധിമുട്ട് മാറുമ്പോൾ ഇനിയും ഒന്നും കൂടി നന്നായിട്ട് തിരിച്ച് ഈ ഗാനമേളയിലൊക്കെ തിരിച്ചു വരാൻ കഴിയട്ടെ.
ഞാൻ പാടിയില്ലെങ്കിലും ഇപ്പോൾ എനിക്ക് വിഷമമില്ല. കാരണം ഇപ്പോൾ മക്കൾ സംഗീതം, നൃത്തം തുടങ്ങിയ മേഖലയിലൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു അമ്മ എന്ന നിലയിൽ സന്തോഷപൂർവ്വം കടന്നു പോകുന്നു.
പാട്ട് പഠിക്കാൻ പോകുന്നുണ്ടോ മക്കള്?
ആ മക്കൾ പാട്ട് പഠിക്കുന്നുണ്ട്.
അവരുടെ പേരെന്തൊക്കെയാണ് രണ്ടുപേരുടെയും?
അജൽ അശോക്, അർത്ഥജ് അശോക് എന്നാണ് ഒഫീഷ്യലി നെയിം. ഞങ്ങൾ വിളിക്കുന്നത് സോനു, ലുല്ലു എന്നാണ്.
രണ്ട് മിടുക്കന്മാരായ കുട്ടികളുടെ അമ്മയെന്നുള്ളത് തന്നെയല്ലേ ഏറ്റവും വലിയൊരു അഭിമാനം അല്ലേ?
തീർച്ചയായും.
ഓണത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ എന്തൊക്കെയാണ്?
ഓണത്തെക്കുറിച്ച് എനിക്ക് വിവിധങ്ങളായ ഓർമ്മകളുണ്ട്. കാഴ്ച ഉണ്ടായിരുന്നപ്പോഴുള്ള ഓണം, അഞ്ച് മക്കളുടെ മക്കൾ പതിനഞ്ച് പേർ അടങ്ങുന്ന തറവാട്ടിലെ ഓണം, അതിനുശേഷം കാഴ്ച പരിമിതി ഉള്ളവരോടൊപ്പമുള്ള ഓണം.
ഇതിൽ ആദ്യത്തെ ഓണം പറഞ്ഞല്ലോ ഇപ്പോൾ, അതെങ്ങനെയായിരുന്നു ആഘോഷിച്ചത്? അതിനെക്കുറിച്ചൊന്ന് ഓർത്തെടുക്കാമോ? രാജസ്ഥാനിലായിരുന്നോ ആ സമയത്ത് ആഘോഷം, അതോ നാട്ടിൽ വരുമോ ആ സമയത്ത്?
രാജസ്ഥാനിലും ആഘോഷിച്ചിട്ടുണ്ട്. നാട്ടിലാണ് കൂടുതൽ ആഘോഷിച്ചിട്ടുള്ളത്. വലിയൊരു തറവാടായിരുന്നു ഡാഡിയുടെ തറവാട്. അവിടെ രാവിലെ പായസവും പപ്പടവും റെഡിയാക്കും. അത് വച്ചിട്ട് ഞങ്ങൾ കയർ ഊഞ്ഞാലിൽ കളിക്കുന്ന ഓർമ്മ, അങ്ങനെ ധാരാളം ഓർമ്മകളുണ്ട്. വാഴയിലയിലെ സദ്യ, പാട്ട്, കളികൾ, തുമ്പിതുള്ളൽ, ധാരാളം മത്സരങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഉള്ള ഒരു ഓണം എന്ന് പറഞ്ഞാൽ കാഴ്ചാ പരിമിതി ഉള്ളവർക്കൊപ്പമുള്ള ഓണം. തിരുവനന്തപുരം വഴുതക്കാടുള്ള അന്ധവിദ്യാലയത്തിലാണ് ഞാൻ പിന്നീട് പഠിച്ചത്. അവിടെയും കൂട്ടുകാർക്കൊപ്പം അത്തപ്പൂ ഇടുമായിരുന്നു. അതിനുശേഷം സദ്യ ഉണ്ടായിരുന്നു. അതിനുശേഷമുള്ള വെക്കേഷൻ ഏറ്റവും സന്തോഷകരമായ ഒരു വെക്കേഷനായിരുന്നു. കാരണം ഏറെ നാളുകൾക്ക് ശേഷം വീട്ടിൽ പോകുന്നതാണ്, ധാരാളം പ്രതീക്ഷകളാണ്. പിന്നീട് ഓർക്കാൻ കഴിയുന്ന ഒരു ഓണം എന്ന് പറഞ്ഞാൽ വിവാഹത്തിന് ശേഷമുള്ള ഹസ്ബൻഡും മക്കളുമായുള്ള ഓണമാണ്. അത് പിന്നെയും വ്യത്യസ്തമാർന്ന ഓണമാണ്. ഇത്രയും ദിവസം നാടൻ സദ്യ ഞാൻ തന്നെയാണ് പ്രിപ്പയർ ചെയ്ത് പത്ത് പതിനൊന്ന് വർഷമായിട്ട് നൽകിക്കൊണ്ടിരിക്കുന്നത്.
നമുക്കറിയാം പലരും സിനിമ കാണാൻ പോകുന്നവരുണ്ട്. സിനിമ കാണാൻ മറ്റുള്ളവർ പോകുമ്പോൾ അതുപോലെ തന്നെ നമുക്കും കാണാൻ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാവണമല്ലോ. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സിനിമ കാണാൻ തിയേറ്ററുകളിലൊക്കെ പോകാറുണ്ട്. ചില തിയേറ്ററിലുള്ളവർ തീർച്ചയായും മനസ്സിലാക്കുകയും നമുക്ക് സീറ്റ് കണ്ടുപിടിച്ച് തരികയും ചെയ്യാറുണ്ട്. എന്നാൽ ചിലരാണെങ്കിൽ അങ്ങോട്ട് പറഞ്ഞാലും അത് ശ്രദ്ധിക്കാറില്ല. കാഴ്ച പരിമിതരെ മറ്റുള്ളവർ സഹായിക്കേണ്ടതുണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ എനിക്ക് പറയാനുള്ളത്, പണ്ട് കാലത്ത് കാഴ്ച പരിമിതരെ പിച്ചക്കാരായിട്ടാണ് സമൂഹം കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ സിനിമയുടെ കഥകൾ സെലക്ട് ചെയ്യുമ്പോഴും അത്തരം കഥകളായിരുന്നു. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒപ്പം സിനിമയാണ് ഞങ്ങളെക്കുറിച്ച് കുറച്ചെങ്കിലും പഠിച്ചിട്ട് സിനിമയുടെ ലോകത്ത് പുതുനാമ്പ് പാകിയത്. അത്തരം സംരംഭങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. ഒരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞാൽ, ഒരു ഗോൾ ചെയ്ത ശേഷം സീറോ അടിച്ചു വെക്കുന്ന ഒരു സംവിധാനം, അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളും കുഞ്ഞുനാളിൽ അത്തരം കുസൃതികളൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഓർക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഡയറക്ടർമാർ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ എന്താണ് കാഴ്ച പരിമിതർ, അവരുടെ പരിമിതി എന്താണ്, അവരുടെ കഴിവുകൾ എന്താണ് എന്നുള്ളത് കണ്ടെത്തി ഒരു നല്ല സിനിമ, കൂടുതൽ ഓർക്കത്തക്ക രീതിയിൽ നല്ല ഒരു സിനിമ വരണം എന്നുള്ളതാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ പരിപാടി കേൾക്കുന്ന ഏതെങ്കിലും സംവിധായകർ തീർച്ചയായിട്ടും ഇത്തരത്തിൽ ചിന്തിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം. നേർവഴിയുടെ പല അധ്യായങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിലാദ്യമായിട്ടാണ് ഒരാൾ വളരെ പോസിറ്റീവായിട്ട് ഒരു കാര്യം പറയുകയാണ്. ഇതുവരെ എടുത്തിട്ടുള്ള സിനിമകളിൽ നമ്മുടെ കാഴ്ച പരിമിതിയുള്ളവരെ ചിത്രീകരിച്ചിരിക്കുന്നത് പല തരത്തിലാണ്. പക്ഷെ അതിൽ നിന്ന് മാറി ഒരുപാട് മുൻനിരയിലേക്ക് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മുഖ്യധാരയിലേക്ക് വന്നിട്ടുണ്ട്. ആ ലെവലിൽ നിന്ന് ചിന്തിച്ചുകൊണ്ട് അവരെ മനസ്സിലാക്കിക്കൊണ്ട് ഡയറക്ടേഴ്സ് ആരെങ്കിലും തന്നെ പുതിയ സിനിമ എടുക്കുമെന്ന് തന്നെ കരുതാം. ഇനി സാങ്കേതിക വിദ്യയുടെ വളർച്ചയെക്കുറിച്ച് കൂടി ഒന്ന് പറയാമോ?
സാങ്കേതിക വിദ്യ ധാരാളം വളർന്നിട്ടുണ്ട്. എന്നാൽ ഇനിയും ഞാൻ ആഗ്രഹിക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. അതിൽ എടുത്തു പറയാൻ തോന്നുന്നത് വാഷിംഗ് മെഷീൻ, ഇൻഡക്ഷൻ കുക്കർ തുടങ്ങിയവ പോലെയുള്ള ധാരാളം ഗൃഹോപകരണങ്ങൾ ഉപയോഗിക്കുന്നതിൽ പരിമിതിയുണ്ട്. എന്നാലും ഞാൻ യൂസ് ചെയ്യാറുണ്ട് എന്തെങ്കിലുമൊക്കെ ക്ലൂ വച്ചിട്ട്. പക്ഷേ അങ്ങനെ ക്ലൂ വച്ചിട്ടല്ല, സ്വതന്ത്രമായി ഫോൺ ഉപയോഗിക്കുന്ന പോലെ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നത് പോലെ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. തീർച്ചയായും ആ ഫോണിന്റെ ടോക്കിംഗ് ആപ്സ് കൊണ്ടുവന്നവരെയും അതുപോലെ തന്നെ കമ്പ്യൂട്ടറിലെ ഓർക്ക സ്ക്രീൻ റീഡർ, അതുപോലെ തന്നെ JAWS, N V D A തുടങ്ങിയവ വികസിപ്പിച്ചവരെയും ഈ സമയം ഞാൻ നന്ദിപൂർവ്വം ഓർക്കുകയാണ്. അല്ലെങ്കിൽ പൊതുസമൂഹത്തിനൊപ്പം നടക്കാൻ നമുക്ക് കഴിയില്ലായിരുന്നു. തീർച്ചയായും ഇത്തരം സംരംഭങ്ങൾ ടെക്നോ പാർക്ക് പോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഏറ്റെടുത്തുകൊണ്ട് വിജയകരമായി പൂർത്തിയാക്കും എന്ന് ഞാൻ ശുഭപ്രതീക്ഷ വയ്ക്കുന്നു.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറഞ്ഞത്. ദൈനംദിനം നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, അത് ഇപ്പോൾ വാഷിംഗ് മെഷീൻ ആവട്ടെ, ഇൻഡക്ഷൻ സ്റ്റൗ ആവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ മിക്സി ആവട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങൾ കാഴ്ച പരിമിതിയുള്ള സുഹൃത്തുക്കൾക്ക് കൂടി പ്രാപ്യമാവുന്ന തരത്തിലേക്ക് ഉയരേണ്ടതുണ്ട്. അപ്പോഴാണ് നമ്മളൊരു ഇൻക്ലൂസീവ് ആയിട്ടുള്ളൊരു സമൂഹം, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു സമൂഹമായിട്ട് മാറുക. തീർച്ചയായിട്ടും ഇത് കേൾക്കുന്ന ആരെങ്കിലും അതിന് മുന്നോട്ട് വരുമെന്ന് കരുതാം. ഏറ്റവും സന്തോഷം തോന്നിയ ഒരു അവസരം ഏതാണ്? പെട്ടെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും പറയുക?
എൻ്റെ കുഞ്ഞ് ജനിച്ച സമയത്ത് എല്ലാവരും പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ എന്നായിരിക്കും ചിന്തിക്കുക. ഞാൻ കാഴ്ച പരിമിതി അല്ലെങ്കിൽ വൈകല്യമില്ലാതിരുന്നെങ്കിലെന്ന് ചിന്തിച്ചിട്ടുണ്ട്. പിന്നീട് മറ്റൊന്ന്, എൻ്റെ മകൻ അജൽ എന്ന സോനു ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന സമയത്ത് തന്നെ എ ടി എം കൈകാര്യം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് ഏറെ സന്തോഷകരമായിരുന്നു. തീർച്ചയായും സാധാരണ ഒരമ്മയ്ക്കുണ്ടാകുന്നേക്കാൾ ഒരുപടി കൂടുതൽ സന്തോഷം എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. പണ്ട് കാലങ്ങളിൽ നാം ഓരോരുത്തരെയും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് എ ടി എം എടുക്കുമ്പോൾ ഒരു സെക്കൻഡ് കൊണ്ടാണ് എൻ്റെ മോൻ എനിക്ക് എടുത്തു തരുന്നത്.
വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
അതെ
നിങ്ങൾക്ക് തുണയും വഴിവിളക്കുമായിട്ട് മക്കൾ എപ്പോഴും ഉണ്ടല്ലേ കൂടെ?
അതെ. ഇനി മക്കളുടെ സഹായം ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് തീർച്ചയായും സാങ്കേതിക വിദ്യ പരിഹാരം കാണും എന്ന് കരുതുന്നു, പ്രത്യേകിച്ചും ബാങ്കുകൾ.
തീർച്ചയായും ബാങ്കിങ് സംവിധാനത്തിലും അത്തരത്തിലുള്ള മാറ്റം വരുമെന്ന് തന്നെ നമുക്ക് കരുതാം. എങ്ങനെയാണ് പാചകം ചെയ്യുന്നത് വീട്ടിൽ? ഇപ്പോൾ എല്ലാവരുടെ കാര്യങ്ങളും എങ്ങനെയാണ് നോക്കുന്നതെന്ന് കൂടി ചുരുങ്ങിയ വാക്കിൽ പറയാമോ?
പണ്ട് കാലങ്ങളിലെ പെണ്ണ് കാണൽ ചടങ്ങ് ഉണ്ടായിരുന്ന സമയത്ത് ഒരു കുടുംബം പുലർത്താൻ കഴിയുമോ അല്ലെങ്കിൽ പാചകം ചെയ്യാൻ കഴിയുമോ എന്ന് ആളുകൾക്ക് സംശയമായിരുന്നു. കാഴ്ച പരിമിതി ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഇത്തരം സംശയങ്ങൾ. നമുക്ക് പ്രകടിപ്പിച്ച് കാണിക്കാൻ കഴിയില്ലെന്നുള്ളതാണ്. എന്നാൽ ഞാൻ ഇന്ന് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ലഞ്ചാണെങ്കിലും ഹസ്ബൻഡിന് ലഞ്ചാണെങ്കിലും എല്ലാം പാക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്, ഞാനും കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അത് തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും സംശയം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ചുരുങ്ങിയ വാക്കുകളിൽ പറയുന്നു. മസാലകൾ അല്ലെങ്കിൽ മല്ലിപ്പൊടി, മഞ്ഞൾ തുടങ്ങിയവ തിരിച്ചറിയുന്നത് ടിന്നിന്റെ ഷേപ്പ്, സ്മെല്ല് തുടങ്ങിയവയെ വച്ചിട്ടാണ്.
എപ്പോഴും എടുക്കേണ്ട സാധനങ്ങൾ, പാത്രങ്ങളൊക്കെ പെട്ടെന്ന് അടുത്ത് തന്നെ വെക്കാറുണ്ടോ? സ്റ്റൗവിൻ്റെ അടുത്തോ അല്ലെങ്കിൽ എങ്ങനെ എടുക്കാൻ വേണ്ടി?
അല്ല, ഞങ്ങൾ ഒരു ദിവസം ഒരു ഷെൽഫിലോ അതല്ലെങ്കിൽ കിച്ചൺ റാക്കിലോ വെച്ച് കഴിഞ്ഞാൽ തിരിച്ചറിയാൻ കഴിയും. നമ്മുടെ സ്വന്തം കിച്ചൺ ആകുമ്പോൾ നമുക്ക് പരിചിതമായിരിക്കും. ഇനി പരിചിതമില്ലാത്ത കിച്ചൺ ആണെങ്കിൽ പോലും ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. സ്പർശനത്തിലൂടെയാണ്.
മനസ്സിലാക്കുന്നത് അല്ലേ?
അതെ.
അതായത് ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ നേർവഴിയിലൂടെ അവരുടെ എല്ലാവരുടെയും പ്രശ്നങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത്. എല്ലാത്തിനും നന്ദി. എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. Thank you so much.
നന്ദി, നമസ്കാരം.
അധ്യാപികയായ ശ്രീജ എസ് കെയുമായി സെവിൽ ജിഹാൻ നടത്തിയ അഭിമുഖ സംഭാഷണമാണ് ഇതുവരെ കേട്ടത്.
നിർവഹണ സഹായം ശോഭ ബി ടി. നേർവഴി സമാപിച്ചു.
നേർവഴി.